Praise the Lord. സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദൈവം ഹൃദയങ്ങളെ അറിയുന്നു. സങ്കീർത്തനം 44-ാം സങ്കീർത്തനം 21-ാമത്തെ വാക്യം, ദൈവം അത് ശോധന ചെയ്യാതിരിക്കുമോ? യഹോവ ഹൃദയത്തിലെ രഹസ്യങ്ങൾ അറിയുന്നു. ഈ 44-ാം സങ്കീർത്തനത്തിന്റെ ഹെഡിങ് നോക്കുമ്പോൾ ഹോരഹപുത്രന്മാരുടെ ഒരു ധ്യാനം എന്നാണ് നമ്മൾ കാണുന്നത്. എന്നാൽ വേദപണ്ഡിതാക്കൾ പറയുന്നത് ഹോരഹപുത്രന്മാരല്ല ഈ 44-ാം പാട്ട് പാടിയിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ എഴുത്തുകാരൻ ദാവീദ് എന്നാണ്. അതായത് ദാവീദ് ഈ പാട്ടെഴുതി ലയത്തിൽ പാടുവാൻ ഹോരഹപുത്രന്മാരുടെ കരങ്ങളിൽ കൊടുത്തു. ഇത് ഏത് സന്ദർഭത്തിലാണ് ഈ 44-ാമത്തെ സങ്കീർത്തനം എഴുതിയെന്ന സന്ദർഭം വ്യക്തമല്ല. എന്നാൽ ഇസ്രായേൽ ജനങ്ങളുടെ ജീവിതത്തിൽ പല പീഡനങ്ങളും പ്രതികൂലങ്ങളൊക്കെ വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ ദൈവം നടത്തിയ വിധങ്ങൾക്കൊരു എത്തിനോട്ടം, തിരിഞ്ഞു നോക്കി നന്ദി പറയുകയും ഏതൊരു പ്രതിസന്ധിയുടെ നടുവിലും ഈ പാട്ടിൻ്റെ വരികൾ അവൾ ഓർക്കുകയും അതവർക്ക് ധ്യാനമായും അതവർക്ക് ആശ്വാസമായി തീർന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് ദൈവം ഹൃദയത്തിലെ രഹസ്യങ്ങളെ ഏതൊരു വ്യക്തിയുടെയും ഹൃദയത്തിലെ ആരാഞ്ഞറിയുന്ന ദൈവമാണ്. തിരുവചനത്തിൽ അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം, സകല ഹൃദയങ്ങളെ അറിയുന്ന കർത്താവെ, തൻ്റെ സ്ഥലത്തേക്ക് പോകേണ്ടതിന് യൂദ ഒഴിഞ്ഞുപോയ ഈ ശുശ്രൂഷയുടെ അപ്പോസ്തലത്തിന്റെ സ്ഥാനം ലഭിക്കുവാൻ ഞങ്ങൾ ആരെ തിരഞ്ഞെടുക്കണം? അപ്പോൾ ഈ അപ്പോസ്തലന്മാർ കർത്താവായ യേശുവിൻ്റെ ശിഷ്യന്മാർ 12 പേർ, യൂദ ഒഴിഞ്ഞുപോയി 11 പേരായി. എന്നാൽ ഒഴിഞ്ഞുപോയ യൂദയുടെ സ്ഥാനത്ത് 12-ാമത്തെ ഒരുവനെ ചേർക്കുവാൻ അപ്പോസ്തലന്മാർ ഒരിക്കലും മാനുഷ്യപരമായിട്ട് ചിന്തിക്കാതെ അവരുടെ മനസ്സിൻ്റെ മണ്ഡലത്തെ രണ്ടുപേരെ സെലക്ട് ചെയ്തു. പക്ഷേ അതൊരിക്കലും ഒരു ശുശ്രൂഷയുടെ മുഖത്ത് അത് തിരഞ്ഞെടുത്ത് ആക്കി വയ്ക്കാൻ സാധ്യമല്ല. കാരണം ഹൃദയങ്ങളെ അറിയുന്ന, ആരാഞ്ഞറിയുന്ന, മനസ്സിലാക്കുന്ന ഒരപ്പനാണ് ഉയരത്തിലെ അപ്പൻ. പരിശുദ്ധാത്മാവിന് മാത്രമേ ഒരു വ്യക്തിയുടെ ഹൃദയത്തിന്റെ അന്തർഭാഗങ്ങളുടെ ചിന്ത പോലും മനസ്സിലാക്കാൻ കഴിയത്തുള്ളൂ. അതുകൊണ്ട് ഈ അപ്പോസ്തലന്മാർ പറഞ്ഞു, കർത്താവെ, സകല ഹൃദയങ്ങളെ അറിയുന്ന കർത്താവെ, ഈ ഇരുവരിൽ ആരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്? ഞങ്ങൾ പ്രാർത്ഥിച്ച് ചീട്ടിടാൻ പോവുകയാണ്. അങ്ങനെ അവർ ദൈവസന്നിധിയിൽ ആത്മാവിൽ പ്രാർത്ഥിച്ചു.
ഒരു ദിവസം തന്നെ പ്രാർത്ഥിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ദൈവത്തോട് ആത്മാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം അവർ ചീട്ടിട്ടു. ചീട്ടിടുമ്പോൾ മത്യാസിനാണ് ആ ചീട്ട് വീണത്. അപ്പൊ സകല ഹൃദയങ്ങളെ അറിയുന്ന കർത്താവാണ് എൻ്റെയും നിങ്ങളുടെയും ദൈവം. ഈ അപ്പോസ്തലന്മാർക്ക് വേണമെങ്കിൽ ഈ രണ്ടുപേരിൽ ഇഷ്ടമുള്ളവരെ മാനുഷ്യമായിട്ട് അവർക്ക് തിരഞ്ഞെടുക്കാം, അവരുടെ ഹൃദയത്തിൽ തോന്നുന്നത് പോലെ തിരഞ്ഞെടുക്കാം. പക്ഷേ ഒരു മനുഷ്യന്റെ ഹൃദയത്തിലെ ഏതൊരു വിചാരങ്ങളെ സ്വഭാവങ്ങളെയും ആഴമായി അറിയുന്ന ഒരുവൻ മാത്രമാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്. അതുകൊണ്ടാണ് അവർ പരിശുദ്ധാത്മാവെ, സകല ഹൃദയങ്ങളെ അറിയുന്ന കർത്താവെ, കർത്താവിന്റെ ശുശ്രൂഷ ചെയ്യുവാൻ ഈ ഭൂമിയിൽ കർത്താവ് ആക്കി വെച്ചേച്ചു പോയ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനാണ് അത് തിരഞ്ഞെടുക്കേണ്ടത്. അങ്ങനെ അവർ തിരഞ്ഞെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ മത്യാസന്റെ ചീട്ട് വീണു. അപ്പൊ സകലരുടെയും ഹൃദയത്തിലെ രഹസ്യങ്ങൾ അറിഞ്ഞ് ഇടപെടുന്ന ഒരേ ഒരു വ്യക്തി കർത്താവായ യേശു മാത്രമാണ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ ഒരു വ്യക്തിയുടെ സകല ചിന്തകളും മനസ്സിലാകത്തുള്ളൂ. തിരുവചനത്തിൽ പഴയ അമ്മ, അതായത് ലേഖനഭാഗത്തിൽ അപ്പോസ്തല പ്രവൃത്തി തന്നെ അനന്യാസും സഫീരെ നമ്മൾ കാണുന്നു. അതായത് ആമേൻ, അപ്പോസ്തല പ്രവൃത്തി 5-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്: അപ്പോൾ പത്രോസ് അനന്യാസെ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കുവാനും നിലത്തിന്റെ വിലയിൽ കുറെ എടുത്തു വയ്ക്കുവാനും സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയതെന്ത്? അതായത് പത്രോസ് അനന്യാസിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അനന്യാസെ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിപ്പാൻ നിലത്തിന്റെ വിലയിൽ കുറെ എടുത്തു മാറ്റിവെക്കുവാനും സാത്താൻ നിന്റെ ഹൃദയം കൈക്കലാക്കിയതെന്ത് എന്നാണ് ചോദിക്കുന്നത്. അതായത് നാം ഒരു തെറ്റായ കാര്യം ചെയ്യുമ്പോൾ, നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തെ വശീകരിക്കുന്നത് സാത്താന്റെ വശീകരണമാണ്. അപ്പൊ സാത്താൻ ഹൃദയത്തിൽ വശീകരിക്കുമ്പോഴാണ് ഒരു വ്യക്തി പരിശുദ്ധാത്മാവിന് വിരോധമായുള്ള വ്യാജം കാണിക്കുന്നത്. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ, അതായത് ഇവരോട് ഇങ്ങനെ പത്രോസ് സംസാരിക്കാനുള്ള കാരണം അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം 34 മുതൽ 36 വരെയുള്ള വാക്യങ്ങളിൽ അന്ന് സഭയിൽ അപ്പോസ്തലന്മാരുടെ അടുക്കിൽ സഭയിലുള്ള സകല പ്രിയപ്പെട്ടവരും വീട്, നിലം ഇവയൊക്കെ വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ട് വെക്കുന്നത് പതിവായിരുന്നു. അതായത് അപ്പോസ്തലന്മാർ കാൽക്കൽ അവർ ആമേൻ ഈ നന്മകളെല്ലാം വിറ്റ് കിട്ടുന്ന നന്മകൾ ദൈവഭക്തരുടെ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ, അത് ദൈവസഭയിൽ ദൈവനാമത്തിനെ ജനങ്ങൾ കൊണ്ടുവയ്ക്കുമായിരുന്നു. സഭയിലെ വിശ്വാസികൾ പ്രിയപ്പെട്ടവരെല്ലാം.
അതുകൊണ്ട് സഭയിൽ മുട്ടുള്ളവർ ആരും അവിടെ ഉണ്ടായിരുന്നില്ല. കാരണം അന്നത്തെ ആദിമ സഭയിൽ മുട്ടുള്ളവർ, കഷ്ടമുള്ളവർ, ബുദ്ധിമുട്ടുള്ളവർ, ഭാരമുള്ളവർ സഭയ്ക്കകത്തുണ്ടായിരുന്നില്ല. കാരണം ഭിന്നതയില്ല, ദ്വന്ദ്വപക്ഷമില്ല, പരസ്പരം അസൂയയില്ല. വീട് വിറ്റ് ദൈവസന്നിധി കൊണ്ടുവയ്ക്കുന്നു, ആശ്ചര്യം തന്നെ. നിലം വിറ്റു ദൈവസന്നിധി കൊണ്ടുവയ്ക്കുന്നു, ആശ്ചര്യം തന്നെ. ഇന്ന് ദൈവസന്നിധി നമ്മൾ കൊടുക്കുവാൻ നമ്മൾ മടിച്ചാൽ സ്വർഗത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾക്കും തടസ്സങ്ങളാകും. അത് വൈകുക മാത്രമല്ല, നാം ഈ ഭൂമിയിൽ ലോഭമായിട്ട്, അതായത് കുറച്ചാണ് നമ്മൾ കൊടുക്കുന്നുവെങ്കിൽ കുറച്ച് നന്മ മാത്രമേ പ്രാപിക്കാൻ കഴിയത്തുള്ളൂ. അതുപോലെ സഭയിൽ അന്ന് മുട്ടുള്ളവരാരും ഉണ്ടായിരുന്നില്ല. കാരണം സഭയിലുള്ളവരെല്ലാവരും ദൈവനാമത്തിന് അവരുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവുണ്ടായിരുന്നു. ദൈവാത്മാവ് അവർക്ക് ദൈവസന്നിധിയിൽ അടുക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അവരെ ഉണർത്തിയും ദൈവസന്നിധി കൊടുക്കുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടുമെന്ന്. അങ്ങനെ ദൈവസന്നിധി ദൈവനാമത്തിന് കൊടുക്കുവാൻ ഓരോ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഴമായ തികവറ്റ നിറവ് ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ വാഴുന്ന അനുഭവം ഉണ്ടായിരുന്നു. അങ്ങനെ ഈ സഭ മുന്നോട്ട് പോകുമ്പോൾ ലേവി ഗോത്രത്തിൽപ്പെട്ട ലേവ്യനും ആയ ഒരു ജോസഫ് എന്ന വ്യക്തി അപ്പോസ്തലന്മാർ തങ്ങളുടെ നിലങ്ങളും വീടുകളും വിറ്റ് ദൈവസന്നിധി കൊണ്ടുവെക്കുന്നത് കണ്ടപ്പോ ഈ ലേവ്യനായ ജോസഫും തനിക്കൊരു നിലമുണ്ടായിരുന്നു. അദ്ദേഹത്തിനും ദൈവസന്നിധി കൊടുക്കാൻ മനസ്സുണ്ടായി. അദ്ദേഹം അത് വിറ്റ ആ നന്മ അപ്പോസ്തലന്മാരുടെ കാൽക്കൽ കൊണ്ടുവയ്ക്കും. പ്രിയപ്പെട്ടവരെ, ഈ കൊണ്ടുവയ്ക്കുന്നതും അപ്പോസ്തലന്മാർ മുട്ടുള്ളവർക്ക്, ഇല്ലായ്മയിലായിരിക്കുന്നവർക്ക് അവർ ഭാഗിച്ച് അവരുടെ കഷ്ടത്തിൽ സഹായിക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ സഭയ്ക്കകത്ത് മുട്ടുള്ളവരില്ല, ദാരിദ്ര്യപ്പെട്ടവരില്ല, അതായത് ഭിന്നതയില്ല, ദ്വന്ദ്വപക്ഷമില്ല. ദൈവകൃപയിൽ ഇങ്ങനെ ജനം സഭയിൽ ഓരോ ദിവസവും വർദ്ധിച്ചു വരികയാണ്. ദൈവസഭ രക്ഷിക്കപ്പെടും തോറും സഭയിൽ ജനം കൂടി വരികയാണ്. ഇന്ന് ദൈവസഭയിൽ ദൈവസ്നേഹം നഷ്ടപ്പെട്ടു പോയി, ദൈവിക സ്നേഹബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയി, ആത്മാവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയി. ഓരോ ഹൃദയങ്ങളും ദ്രവ്യാഗ്രഹത്തിൻ്റെ ചിന്തയാൽ ദുരാത്മാവ്, അതായത് പൈശാചിന്റെ ശക്തി വ്യക്തികളുടെ ഹൃദയങ്ങളെ വശീകരിക്കുകയാണ്. അതുകൊണ്ട് ദൈവസന്നിധി കൊടുക്കാൻ പോലും മനസ്സില്ല. കൈ മുറുകെ പിടിക്കുന്നത് മുഖാന്തരം ദൈവസന്നിധി തുറന്നു കൊടുക്കാൻ കഴിയാതെ ഇരിക്കും തോറും ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹങ്ങൾക്ക് തടസ്സം. അതുമാത്രമല്ല, അത് നമുക്ക് അല്പമായിട്ടേ ഭൂമിയിൽ അനുഭവിക്കാൻ കഴിയത്തുള്ളൂ. ഇവിടെ സഭയിൽ മുട്ടുള്ളവരില്ലായിരുന്നു. കാരണം തുറന്ന മനസ്സോടെ നിലം വിറ്റും വീട് വിറ്റുമൊക്കെ കൊടുത്തു എന്നുള്ളത് നമ്മൾ കേൾക്കുന്നത് നമുക്ക് വളരെ ആശ്ചര്യമാണ്. പക്ഷെ ആദിമ സഭയിൽ അപ്പോസ്തലന്മാരുടെ സമയത്ത് കാലഘട്ടങ്ങളിൽ അന്ന് ദൈവസഭയിൽ പരിശുദ്ധാത്മാവിൻ്റെ നിരന്തരമായ ആത്മാവിൻ്റെ ഇടപെടൽ, ദൈവജനത്തിന് കൊടുക്കുവാൻ ആരും മടിയുണ്ടായിരുന്നില്ല. ഈ ലേവ്യനായ ജോസഫും ഇത് കൊടുക്കുന്നത് കണ്ടപ്പോ അനന്യാസും സഫീരയും എന്ന സഭയിലെ വിശ്വാസ കുടുംബം ദൈവത്തോട് ചേർന്ന് ആത്മാവ് നിൽക്കുന്നു. അവരിങ്ങനെ പറഞ്ഞു, ദൈവസന്നിധി കൊടുക്കുന്നത് എത്രയോ ആശ്ചര്യം. അവർ വീട് വിറ്റുകൊണ്ട് കൊടുക്കുന്നു, നിലം വിറ്റു കൊടുക്കുന്നു. ഈ ലേവ്യനായ ജോസഫും ദൈവസന്നിധി കൊടുക്കുന്നു. അവരൊക്കെ അനുഗ്രഹിക്കപ്പെടുകയാണ്. ഇത് കണ്ടപ്പോൾ അനന്യാസിന് സഫീരയ്ക്ക് സന്തോഷമായി. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ദൈവസന്നിധി കൊടുക്കുന്നവർ ഒരിക്കലും കടക്കാരായി തീരില്ല, അവരനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യും. എന്നാൽ ഇവരും ദൈവസന്നിധിയിൽ തീരുമാനമെടുത്തു, നമുക്കൊരു നിലമുണ്ട് വിൽക്കുമ്പോൾ അത് മുഴുവനും ദൈവസന്നിധി കൊണ്ടു കൊടുക്കാം. അവരെടുത്ത തീരുമാനം അതുപോലെ അവർ തീരുമാനമെടുത്ത് പ്രാർത്ഥിച്ചു. നമ്മളൊക്കെ നേർച്ച നേർന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഹന്ന നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചു. അവൾ ആ നേർച്ച സഫലമായപ്പോൾ അതുപോലെ നേർച്ചക്കുട്ടിയായ ശമൂവേലിനെ കൊണ്ട് ദൈവസന്നിധി കൊടുത്തു. യിഫ്താഹ് നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ ശത്രുവിനോട് യുദ്ധത്തിന് പോയി മടങ്ങി വരുമ്പോൾ ആദ്യം എന്നെ എതിരേൽക്കുന്ന എന്താണോ ഞാനത് ദൈവസന്നിധി കൊടുക്കാം, ഞാൻ ആദ്യം കാണുന്നത്. അതുപോലെ തൻ്റെ ഏക മകൾ എതിരേറ്റ് സന്തോഷത്തോടെ വന്നു. പക്ഷെ ദൈവസന്നിധിയിലെടുത്ത നേർച്ചയാണത് മാറ്റിക്കൂടാ. യിഫ്താഹ് തൻ്റെ മകളെ ദൈവസന്നിധി യാഗമായിട്ട് കൊടുക്കുകയാണ്. അതിനർത്ഥം ദൈവസന്നിധിയിൽ ഒരു വാക്ക് പറഞ്ഞാൽ ഉവ്വ് ഉവ്വ്, ഇല്ല ഇല്ല എന്നിരിക്കട്ടെ, ദൈവസന്നിധി പറയുന്നത് അതുപോലെ ചെയ്യുന്നവൻ അനുഗ്രഹിക്കപ്പെടും. അല്ല നീ വാക്കു പറഞ്ഞ് പിന്മാറുന്നുവെങ്കിൽ അനുഗ്രഹത്തിന് പകരം, നന്മയ്ക്ക് പകരം ഇടർച്ചകളും പ്രതികൂലങ്ങളും നിന്റെ ജീവിതത്തിൽ അനുഭവിക്കും. അങ്ങനെ അനന്യാസ് സഫീരയെ നിലം വിറ്റു. ഇവരും ദൈവസന്നിധിയിൽ വിറ്റു, പൂർണ്ണ കാശ് കിട്ടി. കാശ് കരത്തിലെത്തിയപ്പോൾ പരിശുദ്ധാത്മാവ് അവരെ ഹൃദയത്തിൽ നിന്ന് മാറി. ഇവർ ഈ കാശ് കരങ്ങളിലെത്തിയപ്പോൾ അവരെ മനസ്സ് മാറി. പെട്ടെന്ന് പിശാച് ഇവരെ ഹൃദയത്തോട് പറഞ്ഞു, ഇത്രയും ദൈവസന്നിധി കൊടുക്കണമോ? നിങ്ങൾക്ക് ജീവിക്കണ്ടേ? പ്രായം ഇതൊക്കെ ആയില്ലേ? പകുതിയെടുത്ത് മാറ്റിവെക്ക്. അങ്ങനെ പകുതിയെടുത്ത് മാറ്റിവെക്കുവാൻ തക്കവണ്ണം ഇവർ തീരുമാനിച്ചു. അങ്ങനെ ഇവർ പകുതിയെടുത്ത് അവരുടേതായ നിലനിൽപ്പിനു വേണ്ടി അവർ പകുതിയെടുത്ത് മാറ്റിവെച്ചു. പകുതി അനന്യാസ് ദൈവസന്നിധിയിലെടുത്ത തീരുമാനം പോലെ ദൈവസന്നിധി കൊണ്ടുപോവുകയാണ്. ദൂരെ നിന്ന് വന്നപ്പോൾ പരിശുദ്ധാത്മാവ് പൂർണ്ണനായിരുന്ന പത്രോസ് അനന്യാസിനോട് ചോദിച്ച വാക്യമാണ് ഞാൻ വായിച്ചത്. അപ്പോൾ പത്രോസ് അനന്യാസെ, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കുവാനും നിലത്തിന്റെ വിലയിൽ കുറെ എടുത്തു വയ്ക്കാനും സാത്താൻ നിന്റെ ഹൃദയം കൈവശമാക്കിയതെന്ന്. അപ്പോ സകല ഹൃദയത്തെ അറിയുന്ന ഒരപ്പനാണ്. ഇവർ ചിന്തിച്ചു, പകുതിയെടുത്തു മാറ്റി വെച്ചിട്ട് പകുതി കൊണ്ടുപോയാൽ ഒരിക്കൽ പോലും പകുതിയെങ്കിലും നീ ദൈവസന്നിധി നിങ്ങൾ കൊണ്ടുവന്നല്ലോ, ഇത്രയും കൊണ്ടുവന്നല്ലോ, നിലം വിറ്റതിൻ്റെ നന്മ ദശാംശം കൊണ്ടുവന്നല്ലോ എന്നായിരിക്കും പത്രോസ് പറയുന്നത് എന്നാണ് അനന്യാസ് ചിന്തിച്ചത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിനെ മറഞ്ഞ് പരിശുദ്ധാത്മാവിനെ മറച്ച് ഹൃദയത്തിൽ മേൽ ഒരു രഹസ്യങ്ങളും നമുക്ക് മറച്ചു വെക്കാൻ സാധ്യമല്ല. ഒരു രഹസ്യഭാവങ്ങളെയും പരിശുദ്ധാത്മാവിനെ മറച്ചു പിടിച്ച്, കർത്താവിൻ്റെ കണ്ണുകളെ മറച്ചു പിടിച്ച് ഒരു രഹസ്യഭാവങ്ങളും ആർക്കും ചെയ്യാൻ സാധ്യമല്ല. പരിശുദ്ധാത്മാവ് അത് വ്യക്തമായി വെളിപ്പെടുത്തും. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കണ്ണിനെ മറച്ചൊന്നും ചെയ്യാൻ കഴിയില്ല. കർത്താവിൻ്റെ കണ്ണ് അഗ്നിജ്വാലയ്ക്കത്ത കണ്ണോടുകൂടെയുള്ള കർത്താവാണ്. ആമേൻ. ഇത് കേട്ടതും ആ മനുഷ്യൻ അവിടെ നിലത്ത് വീണ് മരിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ സബീര അനന്യാസനെ കാണുന്നില്ല. അവളും അപ്പോസ്തലന്മാരുടെ അടുക്കൽ, പത്രോസിന്റെ അടുക്കൽ വന്നു. പത്രോസ് അനന്യാസിനോട് ചോദിച്ച അതേ വാക്ക് തന്നെ ചോദിച്ചു. അവളും അത് തന്നെയാണ് ആൻസർ പറഞ്ഞത്. അവളും അവിടെ നിലത്തു വീണു. അതെ, സകല ഹൃദയങ്ങളെ അറിയുന്ന ഒരു അപ്പനുണ്ട്. കർത്താവിൻ്റെ സന്നി കള്ളം പറഞ്ഞ് ജീവിക്കാൻ ഒരിക്കലും സാധ്യമല്ല. എവിടെ വെച്ചാലും പിടിക്കപ്പെടും. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, കള്ളങ്ങൾ പറയുന്ന, വ്യാജങ്ങൾ, പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന ഏതെങ്കിലും സ്വഭാവ രീതികളോ ഇടപെടലുകളോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ലംഘനങ്ങളെ മറച്ചു വയ്ക്കുന്നതിന് ശുഭം വരികയില്ല. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നതിന് കരുണ ലഭിക്കും. നീ ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്ക്. കർത്താവിൻ്റെ സന്നിധി മറച്ചു പിടിക്കാൻ ഒന്നുമില്ല. പരിശുദ്ധാത്മാവ് സകല ഹൃദയങ്ങളെ ആരാഞ്ഞറിയുന്ന പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ദൈവസന്നിധി നീ എടുക്കുന്ന തീരുമാനം മാറ്റരുത്. ഇവിടെ ദൈവസന്നിധി പൂർണ്ണ സമയം പൂർണ്ണമായി കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ നന്മ കരത്തിൽ ലഭിച്ചപ്പോൾ പിശാച് ഹൃദയത്തെ വശീകരിച്ചു. അതുപോലെ ദൈവത്തിന് വേണ്ടി ദൈവരാജ്യത്തിന് കൊടുക്കാമെന്നോ നിൽക്കാമെന്നോ പ്രയോജനപ്പെടാമെന്നോ ഒരു വിഷയത്തിന് മറുപടി കിട്ടിയാൽ ഇന്ന നേർച്ച ചെയ്യാമെന്നോ നിങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിൽ മറുപടി കിട്ടിയ ശേഷം ഒരിക്കലും പിന്മാറരുത്. പിന്മാറുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിക്കുകയാണ്. വ്യാജം കാണിക്കാൻ പ്രേരിപ്പിക്കുന്നത് സാത്താനാണ്. സാത്താന് നമ്മുടെ ഹൃദയത്തെ വിട്ടുകൊടുക്കരുത്. ഹൃദയത്തിനകത്ത് പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കട്ടെ. പരിശുദ്ധാത്മാവ് പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തുന്ന ആത്മാവ് സകല ഹൃദയങ്ങളെയും അറിയുന്ന ഒരപ്പനുണ്ട്. എൻ്റെ ഹൃദയം അറിയുന്നു, നിങ്ങളുടെ ഹൃദയം അറിയുന്നു. കർത്താവിൻ്റെ സന്നിധി ഒന്നും മറവല്ല. ഏതെങ്കിലും മേഖലയിൽ വീഴ്ച വന്നുവെങ്കിൽ ദൈവത്തോട് പറ, കർത്താവ് എടുത്ത തീരുമാനത്തിൽ ഞാൻ അല്പം പുറകോട്ടാണ്, തീരുമാനം മാറ്റി, എന്നോട് ക്ഷമിക്കണം. പരിശുദ്ധാത്മാവോട് പലപ്പോഴും പരിശുദ്ധാത്മ ദുഃഖിപ്പിക്കുന്നത് ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നോട് ക്ഷമിക്കണം. ഒരു മടങ്ങി വരവ് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആരെങ്കിലും ആരോ ഈ ദൈവശബ്ദം കേൾക്കുന്നു, പറ, ഞാൻ മടങ്ങി വരാൻ തീരുമാനിക്കുന്നു. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവ് എന്നെ ഹെൽപ്പ് ചെയ്യണമേ. ബലഹീനെ തുണ നിൽക്കുന്ന പരിശുദ്ധാത്മാവാണ്. നിങ്ങൾ സമർപ്പിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പരിശുദ്ധ കർത്താവെ, ഈ നിമിഷത്തിനായി നന്ദി. ദൈവശബ്ദം കേൾക്കുന്നവർക്കായി സ്തോത്രം. ഇവരെ ജീവിതത്തിൻ്റെ ഹൃദയത്തെ അറിയുന്ന അപ്പനാണ്, ഇവരെ ആവശ്യങ്ങൾ അറിയുന്ന അപ്പനാണ്. ഏതൊരു കാര്യങ്ങളും തീരുമാനത്തിൽ ഉറച്ചു നിൽക്കട്ടെ. പരിശുദ്ധാത്മാവിൽ നിന്നും പിന്തിരിഞ്ഞു പോകരുത്. ആത്മാവിന് വിരോധമായി ഒന്നും ചെയ്യാൻ അനുവദിക്കരുത്. എടുക്കുന്ന തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കട്ടെ. പരിശുദ്ധാത്മാവിനെ ബലപ്പെടുത്തി രോഗികൾ സൗഖ്യമാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. God bless you. Amen.
നിങ്ങൾക്കൊരു പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. എല്ലാ ആഴ്ചയിലും തിങ്കളും ശനിയുമാണ് ഈ സന്ദേശം നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത്. ഈ സന്ദേശം മറ്റുള്ളവരുമായി നിങ്ങൾ പങ്കുവയ്ക്കണം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവരാജ്യത്തിനായി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.